ജോലിക്ക് പോയ ഭാര്യ, വൈഫ് തിരിച്ചു വരുന്നതിന് മുന്നേ വീട്ടിലെ പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കണം. അതാണ് ഒരു ഭർത്താവിന്റെ കടമ. ക്ഷീണിച്ച് വരുന്ന ഭാര്യ, എന്ത് എന്ത് തൊഴിലായിക്കോട്ടെ, എന്ത് തൊഴിലായിക്കോട്ടെ, ഇങ്ങനെ വൈഫിനെയൊക്കെ സഹായിച്ചാൽ, നമ്മൾ സഹായിച്ചു കൊടുത്താൽ വൈഫ് നമ്മൾ ചതിക്കത്തില്ല, സ്നേഹം കൂടും. ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ഓക്കെ, എല്ലാ സുഹൃത്തുക്കളും എന്നെപ്പോലാകണം. ഞാൻ Saidkuttan. വൈഫിനെ സഹായിക്കുക. ജോലി കഴിഞ്ഞ് വരുന്ന വൈഫിനെ സഹായിക്കുന്നത് ഭർത്താവിന്റെ കടമയാണ് എല്ലാ കാര്യത്തിലും. അപ്പം ഇങ്ങനെ ചെയ്തു കൊടുത്താൽ വൈഫ് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളെ സ്നേഹിക്കും. അവർ തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ സന്തോഷം ഉണ്ടാവും. ഓക്കെ, അപ്പം എല്ലാവരും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും പാത്രമുണ്ട്, ഇത്രയും കഴുകി വെച്ചതാട്ടോ, ഇതെല്ലാം കഴുകി വെച്ചതാണ്. ചട്ടി വരെ കഴിയണ്ട, മീനിന്റെ ചട്ടി വരെ ഞാൻ കഴുകി വെച്ചു. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്. എല്ലാവരും അവരുടെ വൈഫിനെ സഹായിക്കുക. ഓക്കെ, Saidkuttan.